നമസ്കാരം. ഇന്നത്തെ മനോരമ പത്രം ഞാൻ വായിക്കുകയായിരുന്നു. ഒന്നാം പേജിൽ ഒരുപാട് വാർത്തകളുണ്ട്. ഉൾപേജിലുള്ള ഒരു വാർത്തയുടെ അറിയിപ്പ് പ്രത്യേകം ശ്രദ്ധയിൽ വന്നു. പാലത്തായി പോക്സോ പീഡനം, പ്രതിക്ക് ജീവിതാന്ത്യം വരെ തടവ്, പേജ് എട്ടിൽ എന്നാണ് ആ വാർത്ത. ആരോ ആരോ പീഡിപ്പിച്ചിട്ടുണ്ട്, ആ പ്രതിക്ക് ജീവിതാന്ത്യം വരെ തടവ് ശിക്ഷ കിട്ടിയിട്ടുണ്ട് എന്നിട്ട് എട്ടാം പേജിൽ പോയി നോക്കിയാൽ വേണമെങ്കിൽ ഒരു തലക്കെട്ട് കാണാം, അത് വായിച്ചോ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രതിക്ക് ജീവിതാന്ത്യം വരെ തടവ് എന്ന തലക്കെട്ട് അതിൻ്റെ താഴെ വാർത്തയും ആ പേജിലേക്ക് പോയാൽ നമുക്ക് കാണാം. ഞാനിവിടെ ഇത് കാണിക്കാം. എന്താ സംഭവം? ഇതറിയാത്ത മലയാളികളായ ആരും ഉണ്ടാവില്ല. ആ സംഭവം ഉണ്ടായ കാലം മുതൽ, ആ കുറ്റകൃത്യം നടന്ന കാലം മുതൽ മലയാള മനസാക്ഷിയെ ഉലച്ചു കളഞ്ഞൊരു സംഭവമായിരുന്നു അത്. അന്നു മുതൽ ഇന്ന് വരെ ആ വാർത്തയോട് മുഖ്യധാരയിൽ ചില മാധ്യമങ്ങളെടുത്ത സമീപനം കണ്ടാൽ നമുക്ക് മറ്റു പലതും തിരിച്ചറിയാൻ കഴിയും. ബി ജെ പി നേതാവായ, അവരുടെ അധ്യാപക സംഘടനയുടെ പ്രമുഖ നേതാവായ ഒരാൾ, കെ പത്മരാജൻ, അയാൾ പാനൂരിനടുത്ത പാലത്തായിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ മൂത്രപ്പുരയിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചു. പരാതി ഉയർന്നു വന്ന കാലത്തത്രയും അയാളുടെ സംഘടനയെ അയാളെ അയാളുടെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്താനോ ഒക്കെ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. സംഘടനയെ ഈ പേരിൽ നിന്ന് അടർത്തി മാറ്റി റിപ്പോർട്ട് ചെയ്യാൻ ചില മാധ്യമങ്ങൾ പ്രത്യേകമായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ എന്താ നമ്മൾ ഒന്നാം പേജിൽ വാർത്തയും ഈ തലക്കെട്ടുമില്ലേ, ഏതോ ഒരു കുറ്റകൃത്യം നടത്തപ്പെട്ടു, ആ കുറ്റകൃത്യത്തിൻ്റെ ആൾ ഇന്നതാണ് എന്ന് പറഞ്ഞു. ഒടുവിൽ ശിക്ഷിക്കപ്പെട്ടപ്പോൾ വാർത്തയിൽ തലക്കെട്ടിൽ നിന്ന് അയാളുടെ സംഘടനയുടെ പേര് മാറ്റി നിർത്താനുള്ള കരുതലുണ്ടല്ലോ, അതാണ് പ്രധാനം. എന്നാൽ വാർത്തയിലേക്ക് കടന്നാലോ, അവിടെ ശിക്ഷിക്കപ്പെട്ടത് ബി ജെ പി നേതാവും അധ്യാപകനുമായ പത്മരാജൻ എന്ന് കാണാം. അത് കൊടുക്കാതിരിക്കാൻ വേറെ മാർഗ്ഗമില്ല. എന്നാൽ ഇന്നത്തെ മാതൃഭൂമി മുതൽ സി പി എമ്മിന്റെ മുഖപത്രമായ സ്വാഭാവികമായി ദേശാഭിമാനി വരെയുള്ള പത്രങ്ങളിലെല്ലാം വലിയ തലക്കെട്ടിൽ ഒന്നാം പേജിൽ ആ വാർത്ത കാണാം. അത്ര പ്രാധാന്യമുള്ളൊരു വാർത്ത കൂടിയാണ് അത്. ഇന്നലെ ചാനലുകളും റിപ്പോർട്ട് ചെയ്ത വാർത്ത. മനോരമ വാർത്ത ഒരു ചൂണ്ടുപലകയായി ഞാൻ എടുത്തു എന്ന് മാത്രം. ഈ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ട ദിവസം വരെ സമീപകാലത്തെ ചില സംഭവങ്ങൾ രാഷ്ട്രീയ കേരളത്തെ നടുക്കുന്നവയാണ്. സംഭവം കേട്ടറിഞ്ഞവരെ നടുക്കിയതും എന്നാൽ നടുങ്ങാത്ത വിധം വാർത്തകൾ മാറ്റി നിർത്തപ്പെടാൻ കഠിന പരിശ്രമത്തിന് വിധേയമാവുകയും ചെയ്ത കാര്യമാണ് ഈ സംഭവം. ഈ സാഹചര്യം നമ്മൾ ആ കേസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ ആ ആ പത്മരാജന് കിട്ടിയ പ്രിവിലേജ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ച പോലീസ് അടക്കം പിന്നീട് പോലീസ് മേധാവികൾ ആഭ്യന്തര വകുപ്പടക്കം കൃത്യമായ ശ്രദ്ധ നൽകിയതുകൊണ്ടാണ് ആദ്യത്തെ സംഘത്തെ മാറ്റി, രണ്ടാമത്തെ സംഘത്തെ മാറ്റി, പിന്നീടൊരു സംഘത്തെ അന്വേഷണത്തിന് കൊണ്ടുവന്ന് ഒടുക്കം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയതിൽ നമുക്ക് ആശ്വസിക്കാനുള്ള വക കൂടിയുണ്ട്. നമ്മുടെ അടിത്തട്ടിലെ പോലീസ് എങ്ങനെ പ്രവർത്തിച്ചാലും ഒരു കണ്ണുണ്ട് എന്നുള്ള പ്രത്യേകമായ ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. പത്മരാജൻ ശിക്ഷിക്കപ്പെട്ട ദിവസം നമ്മുടെ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിക്കപ്പെട്ട ഏറ്റവും വലിയ പ്രതികരണം പത്മരാജൻ്റേത് തന്നെയാണ്. തൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്താൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ആയിരിക്കും ഉത്തരവാദി എന്ന് പത്മരാജൻ പറഞ്ഞതിന് എന്ത് പ്രസക്തിയാണുള്ളത്? ശിക്ഷിക്കപ്പെട്ടൊരു കുറ്റവാളിയുടെ ആരോപണത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? അയാളുടെ അഭിഭാഷകനിലൂടെ നമ്മളെ അത് കേൾപ്പിക്കാൻ മാധ്യമങ്ങൾ ജാഗ്രത കാണിച്ചു. നമ്മുടെ നിയമ സംവിധാനം ശിക്ഷിക്കപ്പെട്ട ഒരു കുറ്റവാളിയുടെ വാദത്തിന് പോലും ഇത്രയധികം പ്രാധാന്യം, അത് സമൂഹത്തിൽ അന്തഛിദ്രമുണ്ടാക്കാൻ മനഃപൂർവ്വം അഴിച്ചുവിടുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അതിന് ഇത്രമാത്രം മാധ്യമ പ്രാധാന്യം കിട്ടും വിധം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അയാളുടെ പ്രിവിലേജിനെ ലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള അഞ്ച് കുറ്റകൃത്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
B J P R S S നേതൃത്വം രാഷ്ട്രീയം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആശങ്കയോടെ നോക്കിക്കാണേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്ന സംഭവങ്ങൾ. അതിലൊന്നാമത്തേത് ഈ പത്മരാജന്റെ കുറ്റകൃത്യം തന്നെ. എല്ലാം തെളിവ് സഹിതം പുറത്തു വന്നിട്ടും വിചാരണ വേളയിലടക്കം പത്മരാജനൊപ്പം നിന്ന അയാളുടെ പാർട്ടിയും സംഘടനയും എന്താണോ ഉദ്ദേശിച്ചത് അതിപ്പോഴും തുടരുകയാണ്. ബാക്കിയുള്ള കഥകൾ കൂടി കേട്ടാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വീഡിയോയിൽ രണ്ടാമത്തെ സംഭവം ഇന്നത്തെ പത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. B J P R S S നേതൃത്വത്തിനെതിരെ ആത്മഹത്യാ കുറിപ്പെഴുതി ജീവിതം അവസാനിപ്പിച്ച ഒരു യുവാവിൻ്റെതാണ്, ആനന്ദ് കെ തമ്പി എന്ന യുവ സംരംഭകൻ്റേത്. സ്ഥാനാർത്ഥിത്വം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിഷേധിക്കുകയും അതിൽ പ്രതിഷേധിക്കുകയും ചെയ്തു അദ്ദേഹം. പിന്നീട് ശിവസേനയുടെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചു. എന്നാൽ അങ്ങനെയും ജീവിക്കാൻ വിടാതെ പെട്ടെന്ന് അയാൾക്ക് അയാളുടെ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രം എന്തൊക്കെയോ സംഭവിച്ചു. അങ്ങനെ ഇന്നലെ നാലേ കാലോടെ അയാൾ ആത്മഹത്യാക്കുറിപ്പെഴുതി തൂങ്ങി മരിച്ചു. പ്രതിഷേധം അറിയിച്ചതിന് ശേഷം അയാളുമായി ബന്ധപ്പെട്ട ബി ജെ പി നേതാക്കൾ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? ബി ജെ പിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ പാർട്ടി നേതൃത്വം എന്തെങ്കിലും ഭയന്നിരുന്നോ? ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പ് താൻ ഇത്രകാലം ആത്മാർത്ഥമായി പ്രവർത്തിച്ച പ്രസ്ഥാനത്തോട് സ്വയം മരണം തീരുമാനിക്കാൻ മാത്രം വെറുപ്പ് അയാൾക്ക് രൂപം കൊണ്ടു എന്ന് വ്യക്തമാക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞതിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: ഞാൻ പതിനാറ് വയസ്സു മുതൽ ആർ എസ് എസ് പ്രവർത്തകനാണ്. എം ജി കോളേജിൽ പഠിക്കുമ്പോൾ മുഖ്യ ശിക്ഷക്, യു യു സി പദവികൾ വഹിച്ചു. സ്ഥാനാർത്ഥിയാകാനുള്ള താല്പര്യം ഇപ്പോൾ അറിയിച്ചിരുന്നു. മണ്ണ് മാഫിയ സംഘം പാർട്ടിയിൽ പിടിമുറുക്കിയപ്പോൾ സ്ഥാനാർത്ഥിയാക്കിയില്ല. സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ R S S B J P പ്രവർത്തകരുടെ സമ്മർദ്ദം താങ്ങാനും കഴിയുന്നില്ല. ഭൗതിക ശരീരം കാണാൻ R S S B J P നേതാക്കളെ അനുവദിക്കരുത്. ആർ എസ് എസുകാരനായി ജീവിച്ചു എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. അതുതന്നെയാണ് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത്. എന്നാൽ ജീവിച്ചിരുന്ന കാലത്തോളം അർപ്പണബോധത്തോടെ പ്രവർത്തിച്ച പാർട്ടി എന്താണ് മരണാനന്തരം തിരിച്ചു നൽകിയത്? ആനന്ദിനെ അധിക്ഷേപിക്കാനും മോശക്കാരനാക്കാനും അവരുടെ സഹപ്രവർത്തകർ നിരനിരയായി എത്തി. ആനന്ദിൻ്റെ ഈ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചാണ് പലരും ആക്ഷേപരൂപേണ പറഞ്ഞത്. എന്നാൽ സ്ഥാനാർത്ഥിത്വം കിട്ടിയ കിട്ടാതിരുന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്തില്ല. മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ചു. പക്ഷേ അതിനുശേഷം അയാളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അയാൾക്കുണ്ടായ ഭീഷണിയോ അല്ലെങ്കിൽ അയാളുമായി ഉണ്ടായ കമ്മ്യൂണിക്കേഷനോ എന്താണ് അയാളെ തളർത്തിയത്? ആനന്ദിന് മാനസിക വിഭ്രാന്തി എന്നായിരുന്നു മറ്റൊരു വാദം. അത് പറയാൻ ബി ഗോപാലകൃഷ്ണനെ പോലുള്ളവർക്ക് ഒരു മടിയും ഉണ്ടായില്ല. ജീവിച്ചിരിക്കുമ്പോൾ ആത്മാർത്ഥതയുള്ള ഇത്തരം പ്രാദേശിക പ്രവർത്തകരെ അങ്ങേയറ്റം ഉപയോഗിച്ചതിന് ശേഷം മരണാനന്തരം അയാൾക്ക് നൽകുന്ന സമ്മാനം. ഈ ആനന്ദ് കെ തമ്പിയുടെ ജീവിതത്തോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കഥയുണ്ട്. അത് മൂന്നാമത്തേതായി നമ്മൾ ഈ വീഡിയോയിൽ പറയുകയാണ്. തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായ മറ്റൊരു ആത്മഹത്യ. ബി ജെ പിയുടെ ഒരു സഹകരണ സംഘം തുടങ്ങുകയും സഹകരണ ബാങ്ക് തുടങ്ങുകയും ഒടുവിൽ പണമെല്ലാം കൊണ്ടുപോയി അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ തൻ്റെ തലയിലേക്ക് കൊണ്ടുവയ്ക്കുകയും ചെയ്തതിന് ശേഷം അതിൻ്റെ നേതൃത്വത്തിലിരുന്ന ബി ജെ പിയുടെ മുതിർന്ന നേതാവ് തിരുമല അനിൽ എന്ന മനുഷ്യൻ്റെ മരണം. സെപ്റ്റംബർ ഇരുപതിന് അനിൽ മരിക്കുമ്പോൾ അനിൽ നേതൃത്വം നൽകിയ സഹകരണ ബാങ്കിൽ നിന്ന് പാർട്ടി നേതാക്കളും അവരുടെ ശുപാർശയിൽ മറ്റു പലരും പണം എടുത്തുവെന്നും തിരിച്ചടക്കാനാകാതെ വന്നപ്പോൾ പാർട്ടി ഇടപെട്ടില്ല എന്നും ആത്മഹത്യാക്കുറിപ്പ് എഴുതി. ആ കുറിപ്പിൽ ഇക്കാര്യം വിശദീകരിച്ചു. തിരുമല അനിലിനെ ഓഫീസിനുള്ളിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ ഈ കുറിപ്പുമുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങൾ. തൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് പോലും പാർട്ടി നേതാക്കളെ ആശ്രയിക്കരുത് എന്ന് അനിൽ എഴുതി വെച്ചു. പണം, അതിനുവേണ്ടിയുള്ള സംസ്കാര ചടങ്ങിന് വേണ്ടിയുള്ള പതിനായിരം രൂപ മാറ്റിവെച്ചുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. അത്രമാത്രം അയാൾ വെറുപ്പ് തൻ്റെ സംഘടനയോട് ഉണ്ടാക്കും വിധത്തിൽ അയാൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനിലിന്റെ മൃതദേഹം കാണാൻ പോയ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ വലിയ പ്രതിഷേധങ്ങളെ നേരിട്ടു. എന്നാൽ മരണാനന്തരം അനിലിന്റെ ബാധ്യതകൾ വ്യക്തിപരമായ ബാധ്യതകളാണ് എന്ന മട്ടിൽ ബി ജെ പി കണ്ടു. ബാങ്കിൽ നിന്ന് ലോണെടുത്ത പ്രമുഖ നേതാക്കളും കൂട്ടുകാരും ഒന്നാകെ ഒന്നും അറിയാത്ത പോലെ മുങ്ങി നടന്നു. തൻ്റെ പാർട്ടിക്ക് വേണ്ടി മരണം തെരഞ്ഞെടുത്ത ഒരാൾക്ക് മരണാനന്തരം സഹപ്രവർത്തകർ തിരിച്ചു നൽകിയ സമ്മാനം. തിരുമല അനിലിന്റെ മരണത്തിന് തൊട്ടു മുമ്പാണ് നാലാമത് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന മരണം, ആത്മഹത്യ. ആർ എസ് എസിനെതിരെ കടുത്ത ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോട്ടയം സ്വദേശി അനന്തു സജി ജീവനൊടുക്കിയ സംഭവം. ആർ എസ് എസ് ക്യാമ്പുകളിൽ ലൈംഗിക പീഡനം നടക്കുന്നു എന്നും താൻ അതിന്റെ ഇരയാണ് എന്നും അനന്തു സജി എഴുതി വെച്ചു. മുതിർന്ന നേതാക്കളിൽ നിന്ന് സ്വവർഗ പീഡനത്തിന് നിരന്തരമായി ഇരയായതിന്റെ തുടർച്ചയായി താങ്ങാൻ കഴിയാത്ത ട്രോമയിൽ അകപ്പെട്ടു എന്ന് സജി വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് പങ്കുവച്ചു. ജീവനൊടുക്കുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ മരണശേഷം പബ്ലിഷ് ചെയ്യപ്പെടുകയും വിധം അങ്ങനെ പബ്ലിഷ് ചെയ്യപ്പെടും വിധം ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ് അനന്തു ജീവനൊടുക്കിയത്. ആർ എസ് എസ് ക്യാമ്പിൽ തുടർച്ചയായി ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നും താങ്ങാനാകാതെ മാനസിക പ്രയാസത്തിലാണ് മരണം എന്നും വേദനയോടെ സജി പറയുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഇപ്പൊ നടക്കുകയാണ്. ഇനി അഞ്ചാമത്തെ സംഭവം, ബി ജെ പിയെ എക്കാലത്തേക്കും കുരുക്കിലാക്കിയ ഒരാത്മഹത്യ തലസ്ഥാനത്തുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിന് ഒരു സംഘം തീവച്ചു. കുണ്ടമൺ കടവിലെ ആക്രമണത്തിൽ മൂന്ന് വാഹനങ്ങൾ ഉൾപ്പെടെ കത്തി നശിച്ചു. ആദരാഞ്ജലികൾ എന്നെഴുതിയ ഒരു റീത്തും അവിടെ പിന്നീട് കണ്ടു. എന്നാൽ സന്ദീപാനന്ദഗിരി മരിച്ചില്ല. തലനാരിഴയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ശബരിമല യുവതീ പ്രവേശന വിധിക്ക് ശേഷം സംഘപരിവാർ സംഘടനകളുടെ നിരന്തര ഭീഷണിയിൽ കഴിയുന്ന സ്വാമിയായിരുന്നു സന്ദീപാനന്ദഗിരി. എന്നാൽ ആശ്രമം കത്തിച്ചതിന് ശേഷം സ്വാമി തന്നെ കത്തിച്ചതാണ് എന്ന് സംഘപരിവാർ നറേറ്റീവ് ഉണ്ടാക്കി. മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് നാടെമ്പാടും പ്രചരിപ്പിച്ചു. എന്നാൽ സംഭവത്തിൽ നാലു വർഷം കഴിഞ്ഞ് വഴിത്തിരിവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ നാളിൽ ആശ്രമം കത്തിച്ച സംഘത്തിലെ B J P R S S പ്രവർത്തകന്റെ സഹോദരൻ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ആശ്രമം കത്തിച്ചത് തന്റെ സഹോദരനും സുഹൃത്തുക്കളുമാണ് എന്ന് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയ തിരുവനന്തപുരം കുണ്ടമൺ സ്വ കടവ് സ്വദേശി പ്രശാന്ത് നടത്തിയ വെളിപ്പെടുത്തലിന്റെ തുടർച്ചയായി നിർണായകമായ അന്വേഷണത്തിലെ മാറ്റം നമ്മൾ കണ്ടു. നാലോളം ആർ എസ് എസ് പ്രവർത്തകർ അറസ്റ്റിലായി. സംഘടനയുടെ നിർദ്ദേശപ്രകാരം ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഒടുവിൽ കുറ്റബോധമുണ്ടാവുകയും അത് പുറത്തു പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് സുഹൃത്തുക്കൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതോടെ മാനസിക സമ്മർദ്ദത്തിലായ പ്രകാശ് ഒടുവിൽ വീട്ടിൽ തൂങ്ങി മരിച്ചു എന്നാണ് സഹോദരൻ പ്രശാന്ത് പോലീസിന് മൊഴി നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മൂന്നിന് വീടിനുള്ളിലാണ് തൂങ്ങി മരിച്ചത്. മരിക്കുന്നതിന് മുമ്പ് പ്രകാശ് തന്നോട് കത്തിച്ചതിന്റെ വിശദാംശങ്ങളും ആശ്രമം കത്തിച്ചതിന്റെ പാർട്ടിയിൽ നിന്നുള്ള ഭീഷണിയെക്കുറിച്ചും പറഞ്ഞതായി പ്രശാന്ത് വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് കൈമാറി. പ്രകാശിന്റെ വെളിപ്പെടുത്തൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഞെട്ടിക്കുന്ന അന്തർനാടകങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ആശ്രമം കത്തിച്ചതിന് പിന്നാലെ ഒരാളെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ അനിയന് ഭയമുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ വെളിപ്പെടുത്തി. പിന്നീട് ഞാനാണ് ചെയ്തത് എന്ന് അയാൾ പറഞ്ഞു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരാളും സഹായിക്കാൻ എത്തിയില്ല. അവൻ ഇത്ര കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടും സഹായിക്കാൻ എത്താത്തതിൽ വിഷമമുണ്ടായിരുന്നു. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് പ്രകാശിന് മർദ്ദനമേറ്റിരുന്നു എന്ന ആരോപണം കൂടിയായതോടെ ഈ വെളിപ്പെടുത്തലിന്റെ ആഘാതം വലുതായിരുന്നു. കുറ്റകൃത്യം വെളിപ്പെടുത്തുമോ എന്ന് ഭയന്നവർ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കും വിധം അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കിയെന്ന സംശയമുയർന്നു. ഇന്ന് കേരളത്തിന്റെ വടക്ക് കണ്ണൂരിൽ ഒരു കുഞ്ഞിനെ ലൈംഗിക പീഡനത്തിനിരയാക്കിയതിന് മരണം വരെ ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട് ജയിലിലാണ് പത്മരാജൻ എന്ന ബി ജെ പിയുടെ നേതാവ്. അയാളെ കൂടെ നിർത്താനും വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ വിളവെടുപ്പാക്കാനും അയാളുടെ സംഘം അവസാന നിമിഷം വരെ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അതേ ദിവസം കേരളത്തിന്റെ തെക്ക് തിരുവനന്തപുരത്ത് ജീവനുള്ളിടത്തോളം കൊണ്ടു നടന്ന സംഘടനയുടെ ഭീഷണിയും സമ്മർദ്ദവും മൂലം ജീവൻ വെടിയുന്നു എന്ന് പറഞ്ഞ് ഒരു യുവാവ് ആത്മഹത്യയുടെ വഴി തെരഞ്ഞെടുത്തു. ഇത് തെക്കും വടക്കും മാത്രം നിന്നുള്ള കുറ്റകൃത്യങ്ങളുടെ പട്ടികയാണ് നമ്മൾ, സമീപകാലത്തെ മാത്രം പട്ടികയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അതിനിടയിൽ കേരളത്തിൽ എന്തെല്ലാം എപ്പോഴെല്ലാം നടന്നു, നടക്കുന്നു നിങ്ങൾക്കും ആലോചിക്കാവുന്നേ ഉള്ളൂ. അകലെയുള്ള വാർത്തകൾ നമ്മളിലേക്ക് എത്താതിരിക്കാൻ മിക്ക മാധ്യമങ്ങളും പരമാവധി ശ്രമിക്കുന്നുണ്ട് ഈ ടൈപ്പ് വാർത്തകൾ. അതുകൊണ്ടാണ് നിഷ്കളങ്കനായ ബാലപീഡകനായ ഒരു യുവാവിന് ജീവപര്യന്തം തടവ് എന്ന് അങ്ങനെ ഒരു വാർത്ത നമ്മൾ വായിക്കേണ്ടി വരുന്നത്. ഈ വീഡിയോയിൽ പരാമർശിച്ചത് വെറും അഞ്ച് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ്. രാഷ്ട്രീയത്തിൽ വിദ്വേഷത്തിനും പണാധിപത്യത്തിനും ഏത് മാർഗവും സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ, അതിനായി നേതാക്കളെയും അണികളെയും ഉപയോഗിച്ചാൽ ഒടുക്കം എല്ലാം തിരിഞ്ഞുകുത്തുന്ന കാലം വരിക തന്നെ ചെയ്യും. ആ ദുരന്തം താങ്ങാൻ പാർട്ടിക്ക് പോയിട്ട് നാടിനു പോലും ശേഷിയുണ്ടാകില്ല. ഈ തിരിച്ചറിവ് എല്ലാ നേതൃത്വങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് നിർദ്ദേശിക്കുന്നു. നന്ദി, നമസ്കാരം.